Healing Prayers നിന്നുള്ള ഇന്നത്തെ രാവിലെ പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സന്തോഷവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഒത്തിരി പേർ ദുഃഖത്തിലും വേദനയിലും നിസ്സഹായ അവസ്ഥയിൽ കഴിയുന്നുണ്ട്. ആർക്കെങ്കിലും ഈ പ്രാർത്ഥന ഒരു വെളിച്ചമാകാൻ, അവരുടെ ജീവിതത്തിൽ ഒരു തണലാകാൻ സാധിച്ചാൽ അത് ഒത്തിരി ദൈവാനുഗ്രഹങ്ങൾക്ക് കാരണമാകും. അതിനാൽ തന്നെ ഈ പ്രാർത്ഥന അനേകർക്ക് നിങ്ങളിത് അയച്ചു കൊടുക്കണം. അങ്ങനെ പൂർണ്ണ സമയം ദൈവ ശുശ്രൂഷയിൽ ഏർപ്പെട്ടിരിക്കുന്ന ഞങ്ങൾക്കും അത് പ്രയോജനമാകും. പ്രത്യേകമായി ദൈവത്തിൻ്റെ സുവിശേഷം, ദൈവവചനം ലോകം മുഴുവൻ എത്തിക്കുവാൻ അത് സാധിച്ചാൽ നമുക്കെല്ലാവർക്കും അത് നല്ലത് തന്നെ. അതിനാൽ നിങ്ങൾ ഇത് സാധിക്കുന്ന എല്ലാവർക്കും ഈ പ്രാർത്ഥന അയച്ചു കൊടുക്കുക. ഒത്തിരി രോഗസൗഖ്യവും സന്തോഷവും സമാധാനവും ഈ പ്രാർത്ഥനയിൽ കൂടി ഉണ്ടാകുന്നുണ്ട്. കർത്താവ് ഒത്തിരി പേരുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ നടത്തുന്നുണ്ട്. ഈ പ്രാർത്ഥനയിലൂടെ കർത്താവ് നിങ്ങളെ അനുഗ്രഹിച്ച് ഉയർത്താൻ പോകുന്നു. സമൂഹത്തിൽ ഒറ്റപ്പെട്ടു പോയ നിനക്ക് അർഹതപ്പെട്ടത് ഒരിക്കലും നിനക്ക് നഷ്ടമാവുകയില്ല. ഇന്ന് ഈ പ്രഭാത പ്രാർത്ഥനയിൽ കർത്താവിൻ്റെ സന്നദ്ധിയിൽ ഹൃദയം തുറന്നു പ്രാർത്ഥിക്കുക. ഭൂമി മുഴുവൻ്റെയും അധിപന്റെ മുന്നിലാണ് നിങ്ങളിപ്പോൾ ആയിരിക്കുന്നത്. സമസ്തവും അവിടുത്തെ നിയന്ത്രണത്തിന് കീഴിലാണ്. നിങ്ങൾക്ക് അർഹതപ്പെട്ട അവകാശങ്ങൾ സംരക്ഷിക്കാൻ ശക്തനായ ദൈവത്തിൻ്റെ സന്നദ്ധിയിലാണ് നാം ഇപ്പോൾ ആയിരിക്കുന്നത്. ഈ പ്രാർത്ഥനയിൽ ഉടനീളം ശക്തനായ ദൈവത്തെ, സമസ്ത സ്രഷ്ടാവായ കർത്താവിനെ നിങ്ങൾ ആരാധിച്ച് പ്രാർത്ഥിക്കുക. എന്തെന്നാൽ പരസ്പര ഹൃദയങ്ങളെ അറിയാവുന്നവൻ, എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നവൻ നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നുണ്ട്. ഇന്ന് നിങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്കർഹമായ അനുഗ്രഹങ്ങളെ, നിങ്ങൾക്കർഹമായ നേട്ടങ്ങളെ, ലാഭങ്ങളെ ലഭിക്കുന്നതിനു വേണ്ടി ഈ പ്രാർത്ഥനയിൽ അവസാനം വരെ നിങ്ങൾ പ്രാർത്ഥിക്കുക. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ കർത്താവിനെ സ്തുതിക്കുക. തീർച്ചയായും സ്തുതികളിൽ വാഴുന്ന കർത്താവ് ഇന്ന് നിന്റെ പ്രാർത്ഥനയ്ക്ക്, നിന്റെ നിയോഗങ്ങൾക്ക് അത്ഭുതകരമായി അവിടുന്ന് നിന്നെ സഹായിക്കും, നിന്നെ അനുഗ്രഹിക്കും. വിശ്വാസത്തോടെ ഇന്നത്തെ നമ്മുടെ നിയോഗങ്ങളെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം നാൽപ്പത്തിയേഴ് ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങൾ.
ജനതകളെ കരഘോഷം മുഴക്കുവിൻ, ദൈവത്തിൻ്റെ മുൻപിൽ ആഹ്ലാദാരവം മുഴക്കുവിൻ. അത്യുന്നതനായ കർത്താവ് ഭീതിതനാണ്. അവിടുന്ന് ഭൂമി മുഴുവന്റെയും രാജാവാണ്. അവിടുന്ന് രാജ്യങ്ങളുടെ മേൽ നമുക്ക് വിജയം നേടിത്തന്നു. ജനതകളെ നമ്മുടെ കാൽക്കീഴിലാക്കി. അവിടുന്ന് നമ്മുടെ അവകാശം തിരഞ്ഞെടുത്തു തന്നു. താൻ സ്നേഹിക്കുന്ന യാക്കോബിൻ്റെ അഭിമാനം തന്നെ ജയഘോഷത്തോടും കാഹളനാദത്തോടും കൂടെ ദൈവമായ കർത്താവ് ആരോഹണം ചെയ്തു. ദൈവത്തെ പാടി പുകഴ്ത്തുവിൻ, സ്തോത്രങ്ങൾ ആലപിക്കുവിൻ, നമ്മുടെ രാജാവിന് സ്തുതികൾ ഉതിർക്കുവിൻ, കീർത്തനങ്ങൾ ആലപിക്കുവിൻ. ദൈവം ഭൂമി മുഴുവന്റെയും രാജാവാണ്. സങ്കീർത്തനം കൊണ്ട് അവിടുത്തെ സ്തുതിക്കുവിൻ. ദൈവം ജനതകളുടെ മേൽ വാഴുന്നു. അവിടുന്ന് തൻ്റെ പരിശുദ്ധ സിംഹാസനത്തിലിരിക്കുന്നു. അബ്രഹാത്തിന്റെ ദൈവത്തിന്റെ ജനത്തെ പോലെ ജനതകളുടെ പ്രഭുക്കന്മാർ ഒരുമിച്ച് കൂടുന്നു. ഭൂമിയുടെ രക്ഷാകവചങ്ങൾ ദൈവത്തിന് അധീനമാണ്. അവിടുന്ന് മഹോന്നതനാണ്. ഏറ്റവും സ്നേഹവാനായി ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പുതിയ പ്രഭാതത്തെ ഓർത്ത്, പുതിയ ദിവസത്തെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. കഴിഞ്ഞ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ ഈ പ്രഭാതം കാണാൻ വിളിച്ചുണർത്തിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, നിന്റെ കാരുണ്യത്തിനു വേണ്ടി ദാഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമൂഹത്തെ, ഈ കുടുംബത്തെ, ഈ വ്യക്തികളെ ഞാൻ അങ്ങയുടെ കരങ്ങളിലേക്ക് പ്രത്യേകം സമർപ്പിക്കുന്നു. ഇന്നത്തെ അവരുടെ ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. ഇതുവരെ അവർ പ്രാർത്ഥിച്ചിട്ട് ചില കാര്യങ്ങളിൽ വീണ്ടും വീണ്ടും തടസ്സങ്ങൾ വരുന്നു. ആ കാര്യങ്ങളെയും ഞാൻ നിനക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, ഈ മക്കൾക്ക് ഇന്ന് അർഹതപ്പെട്ട നന്മകളെ, അനുഗ്രഹങ്ങളെ, സൗഖ്യത്തെ, സൗഭാഗ്യത്തെ ഇന്ന് ഇവർക്ക് നൽകി ഇന്ന് നീ ഈ മക്കളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഇവരുടെ തകർച്ചകളിൽ നിന്നും ഇവരുടെ പരാജയങ്ങളിൽ നിന്നും ഇന്ന് പൂർണ്ണമായി നീ രക്ഷിക്കണമേ. ഇന്ന് ഇവർ പോകുന്ന കാര്യങ്ങളിൽ ഉന്നത വിജയം ലഭിക്കുവാൻ നീ ഇവരോട് കൂടെയായിരിക്കണമേ. സമൂഹത്തിൽ ഒറ്റപ്പെട്ടു പോയ വ്യക്തികൾ കർത്താവേ ഈ പ്രാർത്ഥന കേൾക്കുന്നുണ്ട്. കുടുംബാംഗങ്ങൾ ഉപേക്ഷിച്ചവർ, ബന്ധുക്കൾ ഉപേക്ഷിച്ചവർ, നാട്ടുകാർ, വീട്ടുകാർ, സുഹൃത്തുക്കൾ ഉപേക്ഷിച്ചു പോയ മക്കൾ എന്നെ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. കർത്താവേ, ഈ മക്കളുടെ ഈ അവസ്ഥയിൽ നിന്ന് നീ ഇവരെ കരകയറ്റണമേ. ഇവർക്ക് എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടായിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ വീട്ടുകാരും നാട്ടുകാരും സുഹൃത്തുക്കളും ധാരാളം ഇവരോടൊപ്പമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇവർ ഒറ്റപ്പെട്ട നിലയിൽ, സമൂഹത്തിൽ നിന്ന് തിരസ്കരിക്കപ്പെട്ട നിലയിൽ, കുടുംബത്തിൽ നിന്ന് യാതൊരു സഹായവും കിട്ടാത്ത നിലയിൽ കർത്താവെ, ജീവിതത്തോട് മല്ലടിച്ച് ജീവിക്കുന്ന ഈ സഹോദരി സഹോദരങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ഈ ദുരവസ്ഥയിൽ ആരും സഹായിക്കാനില്ലാതെ കൂടെയുണ്ടായിരുന്ന എല്ലാവരും ഇവരെ ഉപേക്ഷിച്ച് കടന്നുപോയി. എന്തെന്നാൽ ഇനിയും ഇവരുടെ കൂടെ നിന്നാൽ അവർക്കും നഷ്ടം സംഭവിക്കും എന്നതോർത്ത് ദൈവമേ, ഈ മക്കളെ തനിച്ചാക്കി കടന്നുപോയി. ഇവരെ സഹായിക്കാൻ ആരുമില്ല. എന്നാൽ കർത്താവെ, ഭൂമി മുഴുവന്റെയും രാജാവായ അങ്ങയുടെ സന്നിധിയിലാണ് ഇപ്പോൾ ഈ മക്കൾ പ്രാർത്ഥിക്കുന്നത്. ഇവർ നിന്നെ സ്തുതിച്ച് ആരാധിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇവരുടെ ഹൃദയത്തെ നീ കാണണമേ, ഇവരുടെ മനസ്സിനെ നീ കാണണമേ. കർത്താവേ, ഈ മക്കൾക്കൊരു സൗഖ്യം ആവശ്യമാണ്. ഇപ്പോഴത്തെ ഇവരുടെ അവസ്ഥയിൽ ഇവർക്കേറ്റവും ആവശ്യമായ വ്യക്തി ദൈവമേ അങ്ങ് തന്നെയാണ്. അത് മനസ്സിലാക്കി തരാൻ ഇന്ന് ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ. കർത്താവേ, മറ്റുള്ളവരുടെ വാക്കുകൾ കേട്ട് മറ്റുള്ളവരുടെ പ്രലോഭനങ്ങളാൽ വശം വതരായി എല്ലാം നഷ്ടപ്പെട്ടു പോയ ഈ സമൂഹത്തെ നീ കാണണമേ. കർത്താവേ, നിന്നിൽ വിശ്വാസം അർപ്പിക്കുന്നതിലും കൂടുതലായി ഞങ്ങൾ മനുഷ്യരിൽ വിശ്വാസം അർപ്പിച്ചതുകൊണ്ട് ഞങ്ങളുടെ ജീവിതം ആകെ മാനം തകിടം മറിഞ്ഞു പോയ അവസ്ഥയാണ്. കർത്താവേ, ഈ അവസ്ഥയിൽ നിന്ന് ഇവരെ നീ രക്ഷിക്കണമേ. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ നിന്നെ ആരാധിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഈ മക്കളുടെ ജീവിതത്തിന്റെ നിയന്ത്രണം നീ ഏറ്റെടുക്കണമേ. ഇവർക്ക് അർഹതപ്പെട്ട അവകാശങ്ങളെ നഷ്ടമാകാതെ ഇവരിൽ അതെത്തിച്ചു കൊടുക്കണമേ. നിന്റെ സമയത്തിനു വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുന്നു. കർത്താവേ, നീ നൽകിയ അവകാശങ്ങളെ ഒന്ന് കാണാൻ പോലും ഒന്ന് ഉപയോഗിക്കാൻ പോലും കഴിയാതെ, അത് അനുഭവിക്കാൻ കഴിയാതെ അനേകർ ഈ പ്രാർത്ഥന കേൾക്കുന്നുണ്ട്. കർത്താവേ, ഞങ്ങൾക്ക് അവകാശപ്പെട്ട സമ്പത്ത്, വസ്തുവകകൾ ഞങ്ങൾക്കൊരു പ്രാവശ്യം പോലും ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ കോടതി കേസുകളും വഴക്കും തർക്കങ്ങളും കാരണം ഒരു പ്രാവശ്യം പോലും ആ വസ്തുവിൽ പോലും ഒന്ന് കയറാൻ സാധിക്കാതെ, അതനുഭവിക്കാൻ സാധിക്കാതെ കർത്താവെ ഒത്തിരി പേർ വേദനിച്ച് കഴിയുന്നുണ്ട്. ശത്രുക്കൾ അവരുടെ ചുറ്റും കൂടി എങ്ങനെ അവരെ നശിപ്പിക്കാം, എങ്ങനെ ആ അവകാശങ്ങളെ തട്ടിയെടുക്കാം എന്ന് ആലോചിച്ച് ഇവർക്കെതിരെ പെരുമാറുമ്പോൾ കർത്താവെ, ആരുമില്ലാത്ത ഇവർക്ക് നീ തന്നെ അഭയം, നീ തന്നെ ശരണം. ഇന്ന് സകലത്തിൻ്റെയും അധിപനായ രാജാവായ ദൈവമേ, ഇന്ന് ഈ മക്കളുടെ മേൽ നീ കനിവ് തോന്നണമേ. നിന്നോട് പ്രാർത്ഥിക്കുന്ന ഇവരുടെ ആവശ്യങ്ങളെ നീ തിരിച്ചറിയുന്നുവല്ലോ. നീയല്ലാതെ ഞങ്ങളെ മനസ്സിലാക്കാൻ മറ്റൊരു ദൈവമില്ല. കർത്താവേ, നീയാണ് ഏക സത്യദൈവം. നിന്നിൽ ഞങ്ങൾ പൂർണ്ണമായി ശരണപ്പെടുന്നു. ഞങ്ങളുടെ ഹൃദയത്തെ മനസ്സിലാക്കുന്ന, ഞങ്ങളുടെ ബലഹീനതകളെ അറിയാവുന്ന, ഞങ്ങളുടെ പാപങ്ങളെ ക്ഷമിക്കാൻ കഴിവുള്ള ശക്തനായ ദൈവമേ, ഇന്നീ മക്കളുടെ മേൽ നീ കരുണ തോന്നി ഇവരുടെ ഈ തകർന്ന അവസ്ഥയിൽ നിന്ന് നീ ഇവരെ മോചിപ്പിക്കണമേ. ഇന്ന് ഇവർ പോകുന്ന കാര്യങ്ങളിൽ ഇവർക്ക് മുൻപേ നടന്ന് നീ ഇവരുടെ അർഹത നീ തിരികെ നൽകണമേ. ഇവർക്ക് അവകാശപ്പെട്ട കാര്യങ്ങൾ, ഇവർക്ക് അവകാശപ്പെട്ട സർട്ടിഫിക്കറ്റുകൾ, സമ്പത്ത്, ആരോഗ്യം ഇവയെല്ലാം ഇവർക്ക് നൽകണമേ. ഇന്ന് ഇവർക്ക് അവകാശപ്പെട്ട വിജയം ഇവർക്ക് നൽകണമേ. കർത്താവേ, ഇവർക്ക് അവകാശപ്പെട്ട, ഇവർ ജോലി ചെയ്തിട്ട് ഉള്ള ശമ്പളം, ഇവർക്ക് അർഹതപ്പെട്ട ആ ശമ്പളം ഇനിയും വൈകിക്കാതെ ഇന്ന് തന്നെ ഇവരുടെ കയ്യിലേക്ക് എത്തുന്നതിനു വേണ്ടി, ഇവരുടെ കൈവശം എത്തുന്നതിനു വേണ്ടി നീ ഇടപെടണമേ. അത് തടഞ്ഞു വെച്ചിരിക്കുന്ന എല്ലാവർക്കും ദൈവീക അനുതാപം നൽകി ദൈവത്തിൻ്റെ നീതിയെ മനസ്സിലാക്കി കൊടുക്കാൻ നീ അവരെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇനി ഒരിക്കലും ഇവർ തകർന്നു വീഴാൻ നീ അനുവദിക്കില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. മറ്റുള്ളവരാൽ വഞ്ചിക്കപ്പെടാൻ ഇനി അവരെ അനുവദിക്കരുതേ. നീ ഇവർക്ക് മുൻപേ പോയി ജ്ഞാനം ഉപദേശിച്ചു കൊടുത്ത് സകല ആപത്തുകളിൽ നിന്നും വഞ്ചകരിൽ നിന്നും അപകടത്തിൽ നിന്നും ഈ മക്കളെ നീ രക്ഷിക്കണമേ. കർത്താവേ, വെള്ളപ്പൊക്കവും പ്രകൃതിക്ഷോഭവും കാരണം, മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും കാരണം, ഡാമുകൾ നിറഞ്ഞു കവിയുന്നത് കാരണം ദൈവമേ, അനേകം കുടുംബങ്ങൾ, വ്യക്തികൾ പല സ്ഥലത്ത്, രാജ്യത്തിൻ്റെ പല സ്ഥലത്ത് ദുഃഖിക്കുന്നുണ്ട്. കർത്താവേ, ഇവരുടെ മേൽ നീ കണ്ണു തുറക്കണമേ. അനേകർ ഈ ദുരന്തത്തിൽ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അവരുടെ ആത്മാക്കൾക്ക് നിത്യശാന്തി നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, വെള്ളപ്പൊക്കക്കെടുതിയിൽ നശിച്ചുപോയ വീടുകൾ, നശിച്ചുപോയ ബിസിനസ്സുകൾ, കടകൾ, സ്ഥാപനങ്ങൾ ഇവയെല്ലാം നീ കാണണമേ. നശിച്ചുപോയ ആടുമാടുകൾ, കൃഷികൾ, അവരുടെ വരുമാന മേഖലകൾ എല്ലാം നീ കാണണമേ. കർത്താവേ, എല്ലാം നവീകരിക്കുന്ന ദൈവമേ, വീണ്ടും ഇവരെ പുനരുദ്ധരിച്ച് ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരണമേ. ഈ സമയം കഷ്ടത അനുഭവിക്കുന്ന ഓരോ വ്യക്തിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ത്യ മഹാരാജ്യത്തിനു വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അരക്ഷിതാവസ്ഥയിലായിരിക്കുന്ന ഈ രാജ്യത്തെ നീ രക്ഷിക്കണമേ കർത്താവേ. തിന്മയുടെ സ്വാധീനങ്ങളിൽ നിന്നും ശത്രുവിൻ്റെ പ്രലോഭനങ്ങളിൽ നിന്നും അന്ധവിശ്വാസങ്ങളിൽ നിന്നും ക്രൂരമായ പെരുമാറ്റത്തിൽ നിന്നും വക്രതയിൽ നിന്നും ചതിവിൽ നിന്നും വഞ്ചനയിൽ നിന്നും ഈ രാജ്യത്തെയും ഇതിലെ നിവാസികളെയും നീ രക്ഷിക്കണമേ. കർത്താവേ, ഇന്ന് നിന്റെ നാമം മഹത്വപ്പെടുത്താൻ ഞങ്ങൾ ഓരോരുത്തരും പ്രാർത്ഥിക്കുന്നു. ദൈവമേ, കരുണ തോന്നി എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മക്കളുടെ ഹൃദയത്തിന്റെ മുറിവുകളെ നീ സുഖപ്പെടുത്തി ഒരു പുതിയ അവസരം നൽകി, പുതിയ ജീവിതം നൽകി, എല്ലാം നഷ്ടപ്പെട്ടതെല്ലാം മാറി മാറ്റിവെച്ച് നഷ്ടപ്പെട്ടതിനെ ഓർത്ത് ദുഃഖിക്കാതെ പുതിയ കാര്യങ്ങൾ ചെയ്ത് ഒരു പുതിയ ജീവിതം തുടങ്ങുന്നതിനു വേണ്ടി ഇന്നീ മക്കളെ നീ ആശീർവദിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവരുടെ തകർന്ന മനസ്സിനെ നീ സുഖപ്പെടുത്തണമേ. എല്ലാം നഷ്ടമായി നിരാശയിൽ കഴിയുന്ന ഇവർക്ക് ജീവനും പുനരുത്ഥാനവുമായ ഈശോയെ എല്ലാത്തിനും അപ്പുറം, എല്ലാ തകർച്ചയ്ക്കും അപ്പുറം ഒരു നല്ല ഉയർന്ന ജീവിതമുണ്ട്, ഒരു ഉയർച്ചയുണ്ട് എന്ന ബോധ്യം ഈ മക്കളിലേക്ക് നൽകി വീണ്ടും തുടങ്ങാൻ, ആദ്യം മുതൽ ഇനിയും തുടങ്ങാൻ ഇവരെ ശക്തിപ്പെടുത്തണമേ. എന്തെന്നാൽ ഞങ്ങളെ നിയന്ത്രിക്കുന്നത് കർത്താവാണ്. ഞങ്ങളുടെ ആഗ്രഹങ്ങളെ സ്വായത്തമാക്കാൻ ഞങ്ങളെ സഹായിക്കുന്നത് നീ തന്നെയാണ് എന്ന് ഞങ്ങൾക്കുറച്ച വിശ്വാസമുണ്ട്. അതിനാൽ ഈ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളുന്ന ഓരോ വ്യക്തിയെയും കുടുംബത്തെയും സമൂഹത്തെയും നീ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഹീലിംഗ് പ്രേയേഴ്സിന്റെ എല്ലാ പ്രാർത്ഥനകളെയും നീ അഭിഷേകം ചെയ്ത് ഇത് ലോകം മുഴുവനും വ്യാപിപ്പിക്കുവാൻ നീ ഇടവരുത്തണമേ. അതിനായി നീ ദൈവമക്കളെ നീ ഉയർത്തണമേ. ഈ പ്രാർത്ഥന കേൾക്കുകയും അനേകർക്ക് ഷെയർ ചെയ്ത് അനേകരിൽ ദൈവരാജ്യം കൊണ്ടുവരുന്നതിന് ദൈവമേ നീ ഈ മക്കളെ ആശീർവദിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്ക് വേണ്ടിയും പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, ഇന്ന് അത്ഭുതങ്ങളുടെ ദിവസമാക്കി മാറ്റണമേ. ഇന്ന് അവരുടെ ആഗ്രഹങ്ങൾ സഫലീകൃതമാകുന്ന ദിവസമാക്കി മാറ്റണമേ. ഇന്നത്തെ ഞങ്ങളുടെ പ്രവർത്തനങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ യാത്രകളെ സമർപ്പിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ ശുശ്രൂഷയെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ശുശ്രൂഷ ലഭിക്കുന്ന ഓരോ വ്യക്തിക്കും ദൈവമേ വലിയ അത്ഭുതങ്ങളും രോഗശാന്തിയും മാനസാന്തരവും വിടുതലും സാമ്പത്തിക ഉയർച്ചയും സുരക്ഷിതത്വവും നൽകി അവരുടെ ജീവനെ നീ പുനരുദ്ധരിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും ഹൃദയാഭിലാഷങ്ങളെ അറിയുന്ന ദൈവമേ, ഈ മക്കളെ നീ അനുഗ്രഹിക്കണമേ. ഒറ്റപ്പെട്ടു പോയ ഈ മക്കളുടെ ജീവിതത്തിൽ തുണയായി, താങ്ങായി, തണലായി ഇന്ന് നീ ഉണ്ടാവണമേ. ഇവർക്ക് അർഹതപ്പെട്ട നന്മകളെ ഇന്ന് തന്നെ ഇവരുടെ കൈവശം എത്തിച്ച് ഇവരെ നീ അനുഗ്രഹിക്കണമേ. കർത്താവേ, ചില വിലപിടിപ്പുള്ള സാധനങ്ങൾ നഷ്ടമായ ചില മക്കൾ ഒത്തിരി വേദനയോടെ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നുണ്ട്. അവരുടെ സ്വർണാഭരണങ്ങൾ, അവരുടെ വീടിൻ്റെയും പറമ്പിൻ്റെയും ആധാരം, ഇങ്ങനെ ഒത്തിരി വിലപിടിപ്പുള്ള കാര്യങ്ങൾ നഷ്ടപ്പെട്ടു പോയ ഗവൺമെൻറ് സർട്ടിഫിക്കറ്റുകൾ, കർത്താവെ, ഐഡന്റിറ്റി കാർഡുകൾ, പാസ്പോർട്ട്, ഇവയെല്ലാം നഷ്ടപ്പെട്ടു പോയി വേദനിക്കുന്ന, സമ്പത്ത് നഷ്ടമായ വേദനിക്കുന്ന മക്കൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ദൈവമേ, വിസയ്ക്ക് വേണ്ടിയും പി ആറിനു വേണ്ടിയും അപേക്ഷിച്ചിരുന്നവർക്ക് ഇന്നൊരു സന്തോഷ വാർത്തയുണ്ടാകാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒരു ജോലിക്ക് വേണ്ടി അനേക വാതിലുകൾ മുട്ടുന്ന ഈ മക്കൾക്ക് കർത്താവെ, നീ ആ വാതിൽ തുറന്നുകൊടുത്ത് ഇവരാഗ്രഹിക്കുന്നതിലും ഉന്നതമായ ഒരു ജോലി, ഇവർക്ക് ഏറ്റവും സന്തോഷത്തോടെ ചെയ്യാൻ കഴിയുന്ന ഒരു ജോലി നൽകി, നല്ല വരുമാനമുള്ള ഒരു ജോലി നൽകി ഈ മക്കളെ നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവരുടെ രോഗപീഠകളെ സുഖപ്പെടുത്തണമേ, ശരീരത്തിന് സൗഖ്യം കൊടുക്കണമേ, മനസ്സിന് ആശ്വാസം കൊടുക്കണമേ. ഇന്ന് എല്ലാം കൊണ്ടും ഇവർക്ക് സമാധാനവും സന്തോഷത്തിൻ്റെയും ദിവസമാക്കണമേ. ഇവരുടെ കുടുംബത്തിൽ നീ വാഴണമേ, ഇവരുടെ ഹൃദയത്തിൽ നീ വാഴണമേ, ഇവരുടെ ജോലി മേഖലയിൽ നീ വാഴണമേ, ഇവരുടെ ബിസിനസ് മേഖലയിൽ നീ വാഴണമേ, ഇവരുടെ വരുമാന മാർഗത്തെ നീ അനുഗ്രഹിച്ചുയർത്തണമേ. കർത്താവേ, എല്ലാ പ്രയാസങ്ങളിൽ നിന്നും പ്രതിസന്ധിയിൽ നിന്നും ഇന്ന് അവരെ കരകയറ്റണമേ. എല്ലാത്തിനെയും അതിജീവിക്കാനുള്ള മാനസിക ശക്തി നൽകി, മനസ്സിൻ്റെ ധൈര്യം നൽകി, ഹൃദയത്തിൽ സമാധാനം നൽകി ഈ മക്കളെ നീ ഇന്ന് ആശീർവദിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേൾക്കുകയും അതിന് ഇപ്പോൾ തന്നെ ഉത്തരം നൽകുകയും ചെയ്ത നാഥ, അങ്ങേക്ക് സർവ മഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ, ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം നിന്റെ അവകാശങ്ങളെ, നിനക്കർഹതപ്പെട്ട നിന്റെ സമ്പത്ത് എല്ലാം ഇന്ന് കർത്താവ് നിനക്ക് നൽകി നിന്നെ ഉയർത്തട്ടെ. സമൂഹമധ്യേ ഇന്ന് നീ ഉയർപ്പിക്കപ്പെടട്ടെ. നിന്റെ സൽകീർത്തി കർത്താവ് നിലനിർത്തട്ടെ. കർത്താവ് ഇന്ന് നിന്റെ ജീവിതത്തിൽ ഇടപെട്ട് നിന്റെ പ്രതീക്ഷയ്ക്കപ്പുറമായി അവിടുന്ന് നിന്നെ ഉയർത്തട്ടെ. ഇന്ന് നിന്റെ യാത്രകളിൽ അവിടുന്ന് കൂടെയിരുന്ന് സഹായിക്കട്ടെ. ഇന്നത്തെ നിന്റെ എല്ലാ പ്രവർത്തനങ്ങളും വിജയകരമായി മാറട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ പ്രാർത്ഥന നിങ്ങൾ മറക്കാതെ ഇപ്പോൾ തന്നെ അനേകർക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക. ദൈവരാജ്യം എല്ലാവരിലും വന്ന് അണയുന്നതിന് ഈ പ്രാർത്ഥന എല്ലാ ജന ഹൃദയങ്ങളിലും നിങ്ങൾ എത്തിക്കുക. അവരുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾ ഉണ്ടാകുമ്പോൾ നിങ്ങൾക്കുള്ള പ്രതിഫലം കർത്താവ് നിങ്ങൾക്ക് ഉറപ്പായും നൽകിയിരിക്കും. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവേ, ഈ പ്രാർത്ഥനയെ അഭിഷേകം ചെയ്ത് ഇപ്പോൾ തന്നെ ദൈവകരങ്ങളിൽ നിന്ന് ഈ പ്രാർത്ഥനയിൽ ഞങ്ങൾ ചോദിച്ച എല്ലാ കാര്യങ്ങളും നീ ഇന്ന് തന്നെ ഇപ്പോൾ തന്നെ നേടിത്തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.